പ്രണയത്തിന്റെ കനമുള്ള ഒരു വിപരീത പദമായിട്ടാണ് ഭീകരതയെ മനസ്സിലാക്കേണ്ടിയിരുന്നത്. പക്ഷേ നമ്മുടെ ഈ കാലഘട്ടത്തിൽ പ്രണയത്തിന് ഏറ്റവും യോജിക്കുന്ന പര്യായമായി ഭീകരത മാറിയിരിക്കുന്നു. അങ്ങനെയാണ് പ്രണയചിന്തകളിലെ പേലവത്വങ്ങൾ കൈമോശം വന്ന് അതിൽ ആസിഡും കൈബോംബും കയറിപ്പറ്റിയിരിക്കുന്നത്. മുല്ലപ്പൂ മണമുള്ള രാവുകൾ രക്തമണക്കുന്ന ചാവേറുകൾക്ക് വഴിമാറി കൊടുത്തിരിക്കുന്നതും. സത്യത്തിൽ പ്രണയ ജിഹാദ് ഉണ്ടോ? വിഷയം പ്രണയ ജിഹാദ് തന്നെ. ദീർഘകാലമായി ക്രൈസ്തവ സമുദായം ആകുലതയോടെ ചർച്ച ചെയ്യുന്ന ഒരു വിഷയം തന്നെ ഇത്. പലവിധ പഠനങ്ങളും ചർച്ചകളും അന്വേഷണങ്ങളും ഈ വിഷയത്തിൽ നടന്നു കഴിഞ്ഞു. അവയുടെയെല്ലാം വെളിച്ചത്തിൽ പ്രണയ ജിഹാദ് ഒരു യാഥാർത്ഥ്യമാണെന്നും അല്ലെന്നും വാദിക്കുന്നവരുണ്ട്. പ്രണയ ജിഹാദ് നടക്കുന്നുവെന്ന് പറയുന്നവർ പ്രണയാനന്തരം ഭീകരതയുടെ നാട്ടുരാജ്യങ്ങളിലേക്ക് വിമാനം കയറിപ്പോയ പെൺമക്കളെയാണ് തെളിവായി ചൂണ്ടിക്കാട്ടുന്നത്. ഒപ്പം തെളിവുകൾ അവശേഷിപ്പിക്കാതെ എവിടേക്കോ അപ്രത്യക്ഷമായവരെയും. പ്രണയത്തിന്റെ ഭീകരമുഖങ്ങൾ സന്നിഹിതമല്ലെങ്കിൽ ഇതൊക്കെ എങ്ങനെ സംഭവിക്കും എന്ന ചോദ്യത്തിന് വ്യക്തമായ ഉത്തരവുമില്ല. അതേസമയം പ്രണയ ജിഹാദ് ഇല്ലെന്ന് സ്ഥാപിക്കുന്നവർക്ക് സംഘടിത നീക്കത്തിന്റെ തെളിവുകൾ ലഭ്യമല്ലത്രേ. ഏതൊരു ഏജൻസിയുടെ റിപ്പോർട്ടുകൾ സ്വാധീനിക്കപ്പെടാനുള്ള സകല സാധ്യതകളും ഭാരതത്തിൽ പരിഗണിക്കപ്പെടേണ്ടതുണ്ട്. പ്രത്യേകിച്ച് സാമുദായിക വിഷയങ്ങളിൽ. അവിടെ സമ്പത്ത്, സ്വാധീനം, അധികാരം, ഭയം, അന്വേഷിക്കുന്ന സംവിധാനത്തിന്റെ കഴിവില്ലായ്മ, പക്ഷപാതിത്വം എന്നിങ്ങനെ അന്വേഷണ ഫലങ്ങൾ ചായം പുരളാനിടയാക്കുന്ന നിരവധി ഘടകങ്ങളുമുണ്ട്. അതിനാൽ തന്നെ ഏതെങ്കിലും ഒരു അന്വേഷണ ഏജൻസിയുടെയോ ഒന്നിലധികം ഏജൻസികളുടെയോ റിപ്പോർട്ട് അനുസരിച്ച് പ്രണയ ജിഹാദ് സത്യമല്ലെന്ന് സ്ഥാപിക്കപ്പെട്ടാലും പ്രണയത്തിൽ വഞ്ചിക്കപ്പെട്ടവരുടെ കണ്ണീരും പ്രണയാനന്തരം കാണാതായവരുടെ പ്രേതങ്ങളും ഭീകരനാടുകളിൽ പിന്നീട് പ്രത്യക്ഷപ്പെട്ടവരുടെ മസ്തിഷ്ക ക്ഷാളനം ചെയ്യപ്പെട്ട സംഭാഷണങ്ങളും നഗ്ന യാഥാർത്ഥ്യങ്ങളായി നമുക്ക് മുമ്പിൽ അവശേഷിക്കുക തന്നെ ചെയ്യുന്നു. മതത്തിന്റെ പേരിൽ നടക്കുന്ന ഭീകരപ്രവർത്തനങ്ങളുടെ ഭാഗമായി സ്ത്രീകൾ ധാരാളമായി ദുരുപയോഗിക്കപ്പെടുന്നു എന്നത് സകലരും സമ്മതിക്കുന്ന ഒരു സത്യം തന്നെ. അത് കേവലമായ ഒരു വർത്തമാനകാല സത്യം മാത്രമല്ല, ചരിത്ര യാഥാർത്ഥ്യം കൂടെയാണ്. ഒരു കാലത്ത് ക്രൈസ്തവ രാഷ്ട്രങ്ങളായിരുന്ന മധ്യപൂർവ്വദേശത്തേക്ക് പടയോട്ടം നടത്തിയ മതഭീകരർ അവിടങ്ങളിലെ പുരുഷ പ്രജകളെ വാളിനിരയാക്കിയതും സ്ത്രീകളെ ബലാത്കാരം ചെയ്തും തട്ടിക്കൊണ്ടുപോയതും അടിമകളാക്കി പാർപ്പിച്ചതുമെല്ലാം ചരിത്രത്തിലെ മറയ്ക്കാനാവാത്ത കറകളാണ്. അർമേനിയൻ വംശഹത്യ ഒരുപാട് കാലം പിന്നിലേക്ക് പോകേണ്ടതല്ലാത്ത ചരിത്ര സംഭവമാണ്. ഒരു വംശം മുഴുവൻ ക്രൂരമായി ഇല്ലായ്മ ചെയ്യപ്പെട്ടതിന്റെ മറവിൽ കൂട്ടത്തിലുണ്ടായിരുന്ന സ്ത്രീകളുടെയും പെൺകുട്ടികളുടെയും കവർന്നെടുക്കപ്പെട്ട മാനം ചരിത്ര താളുകളിൽ ഗൗരവത്തോടെ ഗണിക്കപ്പെടാതെ പോയിട്ടുണ്ട്. ഇസ്ലാമിക് സ്റ്റേറ്റിന്റെ ഭീകരരുടെ ലൈംഗിക അടിമയായി ജീവിക്കുകയും രക്ഷപ്പെടുകയും ചെയ്ത സ്ത്രീയാണ് നാദിയ മുറാദ്. സമാധാനത്തിനുള്ള നോബൽ സമ്മാനം നേടിയ നാദിയ മുറാദ് താൻ കടന്നുപോകുന്ന അതിക്രൂരമായ പീഡനങ്ങളുടെ ഞെട്ടിപ്പിക്കുന്ന കഥകൾ ഈ ലോകത്തോട് പറഞ്ഞിട്ടുണ്ട്. അതിക്രമത്തിന്റെ അങ്ങേയറ്റം ജീവിക്കുന്ന ഈ ഭീകരർക്ക് അവരുടെ വന്യമായ ഭാവനകൾക്കനുസൃതം ലൈംഗിക സുഖം പകരൽ മാത്രമാണ് ജീവൻ മാത്രം അവശേഷിക്കുന്ന ഈ പെൺ ശരീരങ്ങൾ ചെയ്യേണ്ടത് എന്ന് നാദിയ മുറാദ് സാക്ഷ്യപ്പെടുത്തുന്നു. നെഞ്ചത്ത് കെട്ടിവെച്ച ബോംബുമായി എങ്ങനെയോ ബൊക്കോ ഹറാം ഭീകരരുടെ പിടിയിൽ നിന്ന് രക്ഷപ്പെട്ടോടിയ ഹാദിയ പുനരധിവാസ കേന്ദ്രത്തിലിരുന്ന് ഓർത്തെടുക്കുന്ന ദുരനുഭവങ്ങളുടെ നിര കണ്ണീരോടെയല്ലാതെ കേട്ടിരിക്കാൻ മനുഷ്യഹൃദയമുള്ളവർക്ക് സാധിക്കില്ല. അത്രമാത്രം ഭയാനകമാണ് ഭീകരതയോട് ബന്ധപ്പെടുത്തുന്ന സ്ത്രീ ജീവിതങ്ങളോടേത്. ഭീകരതയ്ക്ക് സ്ത്രീ വ്യക്തിയല്ല, വെറും ശരീരം മാത്രമാണ്. ഭോഗിക്കപ്പെടാനുള്ള മാംസകഷ്ണവും ചാവേറായി ചിതറാനുള്ള ഉപകരണവും മാത്രമാണ് അത്. പ്രണയിക്കുന്നതിൽ എന്താണ് തെറ്റ്? പ്രണയത്തിലെ ശരിതെറ്റുകളെ കുറിച്ച് അന്വേഷിക്കുന്ന കൗമാരപ്രായക്കാർക്ക് പ്രണയവും പ്രണയത്തോട് ബന്ധപ്പെട്ടവയും അതീവ കൗതുകരമായ കാര്യങ്ങൾ തന്നെ. പ്രണയത്തിന്റെ മൃദുല കരങ്ങളാൽ തഴുകപ്പെടാത്തവർ ആരാണുള്ളത്? പ്രണയത്തിന്റെ സുഖദുഃഖങ്ങളെ നേരിട്ടറിയാത്തവർ എവിടെയാണുള്ളത്? ഈ ചോദ്യങ്ങളിൽ കഴമ്പുണ്ട്. മാത്രവുമല്ല, ഈ ചോദ്യങ്ങൾ ചോദിക്കുന്നവർക്ക് പ്രണയത്തെ തിരുസഭ അതിൽ തന്നെ പാപമായി പരിഗണിക്കുന്നില്ല എന്നത് ഒരുതരം ആശ്വാസമാണ്. അതേസമയം അത് പാപത്തിലേക്ക് നയിക്കാമെന്നുള്ള മുന്നറിയിപ്പുകൾ നൽകുന്നതിനെ അവർ അവഗണിക്കുകയും ചെയ്യുന്നു. പ്രായത്തിന്റെ കൗതുകങ്ങളിലും ശാരീരിക ലൈംഗികതയുടെ ആകർഷണങ്ങളിലും കവിതാവതം നൽകുന്ന വൈകാരിക ഉണർവിന്റെ സുഖത്തിലും സ്വയം അറിയാതെ അടിമപ്പെടുന്ന കൗമാരപ്രായക്കാർ വിളക്കിലേക്ക് പറന്നെടുക്കുന്ന ഈയാമ്പാറ്റകളെ പോലെ അസംഖ്യമാണ്. പ്രായത്തേക്കാൾ മുമ്പ് പക്വത പ്രാപിക്കുന്ന ശരീരം അതിന്റെ ആവശ്യങ്ങൾ സ്വാഭാവികമായി തന്നെ മുൻപോട്ട് വെക്കുമ്പോൾ ശരിതെറ്റുകളെ വിവേചിച്ചറിയാൻ സാധിക്കാത്ത ഇളം മനസ്സുകൾ അത്തരം ആവശ്യങ്ങൾ പരിഗണിക്കപ്പെടുന്ന ഏതിടങ്ങളിലേക്കും ഓടിച്ചെല്ലും. രുചിയുള്ള ഭക്ഷണം, ശാരീരിക സാന്നിധ്യം, ദീർഘമായ സംസാരം എന്നിവയിൽ സാവകാശം ആരംഭിക്കുന്ന പ്രണയരംഗങ്ങൾ അതിവേഗം സ്പർശനത്തിലേക്കും ചുംബനത്തിലേക്കും ശാരീരിക ലൈംഗികതയുടെ വിവിധ തലങ്ങളിലേക്കും ചെന്ന് വീഴും. പിന്തിരിയാനാവാത്ത വിധം താൻ അകപ്പെട്ടുവെന്ന് തിരിച്ചറിയുമ്പോഴേക്കും മൂല്യമുള്ളതെല്ലാം ശരീരത്തിന്റെ ശുദ്ധത, വ്യക്തിത്വ സ്വാതന്ത്ര്യം ബലി നൽകപ്പെട്ട് കഴിഞ്ഞിരിക്കും. പിന്നീട് തന്റെ നഷ്ടബോധത്തെ ന്യായീകരിക്കുന്ന പ്രതിരോധങ്ങൾ കണ്ടെത്താനും അത്തരം പ്രസ്ഥാനങ്ങളിൽ അണികളായി ചേരാനും എളുപ്പത്തിൽ സാധിക്കും. പല സ്ത്രീ വിമോചന പ്രസ്ഥാനങ്ങളുടെ ആശയഗതികൾ പരിശോധിച്ചാൽ ഉള്ളറകളിൽ മറഞ്ഞുകിടക്കുന്ന ഈ നഷ്ടബോധത്തിന്റെ കനലുകൾ നമുക്ക് കാണാൻ സാധിക്കും. പ്രണയം ചൂഷണം ചെയ്യപ്പെടുന്ന മൃദുല വികാരമാണ്. പ്രണയ ജിഹാദിൽ പ്രണയം ഭീകരതയെ പൊതിഞ്ഞിരിക്കുന്ന മധുരം മാത്രമാണ്. ജിഹാദി ഇല്ല എന്ന് വാദിക്കുന്നവർ മറുപടി പറയേണ്ട ചില ചോദ്യങ്ങളുണ്ട്. പ്രണയത്തിൽപ്പെട്ട് കാണാതായ ഞങ്ങളുടെ പെൺകുഞ്ഞുങ്ങൾ എവിടെയാണ്?
പ്രണയത്തിൽപ്പെട്ട് നാടുവിടുന്നവർക്ക് വേണ്ടി സംസാരിക്കാൻ സംഘടിത പ്രസ്ഥാനങ്ങൾ പ്രത്യക്ഷപ്പെടുന്നതിന് പിന്നിലെ യുക്തി എന്താണ്? പ്രണയിക്കുന്ന പുരുഷന് വേണ്ടി പെൺകുട്ടിയെ നേടാൻ കോടതികളിൽ പ്രത്യക്ഷപ്പെടുന്ന വില കൂടിയ കാറുകളിൽ വരുന്ന മണിക്കൂറിന് പ്രതിഫലം വാങ്ങുന്ന വക്കീലന്മാർ എന്തുകൊണ്ടാണ്? പ്രണയിക്കപ്പെടുന്ന പെൺകുട്ടികൾ എന്തുകൊണ്ടാണ് ഏതാനും മാസങ്ങൾ കൊണ്ട് അറബി ഭാഷ പഠിച്ച് ഇസ്ലാം മതഗ്രന്ഥം സ്വായത്തമാക്കുന്നത്? നാട് വിട്ട് ഓടുന്നവരെല്ലാം എന്തുകൊണ്ടാണ് ഭീകരവാദത്തിന് ശക്തമായ വേരോട്ടമുള്ള നാടുകളിലേക്ക് മാത്രമായി അപ്രത്യക്ഷരാകുന്നത്? പ്രണയത്തിന്റെ ആരംഭത്തിലില്ലെങ്കിലും പിന്മാറില്ലെന്ന് ഉറപ്പേകുന്ന നാളുകൾ മുതൽ അവരോട് മതം മാറണമെന്ന് നിർബന്ധിക്കുന്നതിന്റെ പിന്നിലെ യുക്തി എന്താണ്? ഉത്തരം നൽകാതെ ഇത്തരം ചോദ്യങ്ങളെ അവഗണിച്ച് മറ്റു വിഷയങ്ങളിലേക്ക് ശ്രദ്ധ തിരിച്ചുവിടുന്ന തന്ത്രമാണ് പലപ്പോഴും ഇപ്പോൾ പ്രയോഗിക്കപ്പെടുന്നത്. പ്രണയം പെൺകുഞ്ഞുങ്ങളെ വീഴ്ത്താനുള്ള തീവ്രവാദത്തിന് ഉപകരണമായി ഉപയോഗിക്കപ്പെടുന്നിടത്താണ് പ്രണയത്തിലെ വർത്തമാനകാല ദുരന്തം മറഞ്ഞിരിക്കുന്നത്. പ്രണയവും മതമാറ്റവുമാണ് നാം ഉന്നയിക്കുന്ന പ്രശ്നമെന്ന് വ്യാജമായി ആരോപിച്ചുകൊണ്ട് പ്രശ്നങ്ങളിൽ നിന്ന് ശ്രദ്ധ തിരിക്കുന്നതിൽ തൽപരകക്ഷികൾ വിജയിക്കാറുണ്ട്. പ്രണയിക്കുക എന്നതും മതം മാറുക എന്നതും ഒരു വ്യക്തിയുടെ മൗലികമായ അവകാശങ്ങളിൽപ്പെട്ട കാര്യങ്ങളാണ്. പ്രണയത്തിന്റെ പേരിൽ സ്വയം മതം മാറുന്നതിലും നാം ആശങ്കാകുലരാകേണ്ടതില്ല. എന്നാൽ മതം മാറ്റാൻ വേണ്ടി മാത്രമായി പ്രണയിക്കുന്നതിലെ ദുരൂഹതകളെയും ഗൂഢാലോചനകളെയുമാണ് നാം ശക്തമായി ചൂണ്ടിക്കാണിക്കുന്നത്, ഒപ്പം പ്രതിരോധിക്കുവാൻ ശ്രമിക്കുന്നതും. ഇവിടെ പെൺകുട്ടികളെ നിഷ്കളങ്കതയെ മുതലെടുത്തുകൊണ്ട് അവരുടെ വൈകാരിക നിലയെ ചൂഷണം ചെയ്ത് സ്വാർത്ഥ താല്പര്യങ്ങൾക്കായി ഉപയോഗപ്പെടുത്തുന്നത് തികച്ചും അപലപനീയമാണ്. അവളെ അത്രമാക്കിയ കുടുംബത്തെ ഏതാനും ദിവസങ്ങൾ കൊണ്ടുപോലും തള്ളിപ്പറയാൻ സാധിക്കും വിധം അവരുടെ ആലോചനശേഷിയെ സ്വാധീനിക്കുകയും ബുദ്ധിയെ തിരുത്തിയെഴുതുകയും ചെയ്യുന്നതിന് തൽപരകക്ഷികൾ അവലംബിക്കുന്ന മാർഗങ്ങൾ നിസ്സാരമെന്നോ നിരുപദ്രവകാരമെന്നോ നാം കരുതേണ്ടതില്ല. അതിനർത്ഥം കത്തോലിക്ക വിശ്വാസ കാര്യമായി ഗണിക്കാത്ത മന്ത്രവാദം, കൂടോത്രം പോലുള്ള ആശയഗതികളെ ഭയപ്പെടണമെന്നല്ല, മറിച്ച് ശത്രുവിന്റെ കെണികളെക്കുറിച്ച് തിരിച്ചറിവുണ്ടായിരിക്കണമെന്ന് മാത്രമാണ്. ക്രൈസ്തവർ ഹിന്ദുക്കൾ പ്രണയാനന്തരം മതം മാറ്റുന്നില്ലേ എന്ന് ചോദിക്കുന്നവരുണ്ട്. തികച്ചും ദുർബലമായ വാദമുഖങ്ങളാണിവ. ഇരു വിഭാഗങ്ങളും വിവാഹത്തിന് മുന്നോടിയായി തന്നെ മതം മാറണമെന്ന നിർബന്ധ ബുദ്ധികളൊന്നുമില്ല. വ്യക്തികൾക്ക് അവരുടെ സ്വാതന്ത്ര്യം അനുവദിക്കപ്പെട്ടിട്ടുണ്ട്. അവരവരുടെ വിശ്വാസത്തിൽ തന്നെ തുടരുന്നവർ എത്രയോ ഇന്ന് ക്രൈസ്തവ സഭകളിലുണ്ട്. എന്നാൽ പ്രണയ ജിഹാദിൽ വിവാഹത്തിന്റെ അവിഭാജ്യ ഘടകമാണ് മതമാറ്റം. അത് മാത്രവുമല്ല, ക്രൈസ്തവ മതത്തിലേക്കോ ഹിന്ദു മതത്തിലേക്കോ പോയവർ ഇന്നും അവരുടെ ചിരികൾ മായാതെയും സന്തോഷം നഷ്ടപ്പെടാതെയും അവരവരുടെ നാടുകളിൽ ബന്ധുമിത്രാദികളോടൊപ്പം സുഖമായി കഴിയുന്നു. പ്രണയ ജിഹാദിൽപ്പെട്ട് മതം മാറിയവരിൽ എത്ര പേർ പിറന്ന നാടും വീടും വിട്ട് വിലാസമില്ലാതെ ജീവിതങ്ങൾക്കുടമകളായി തീരുന്നു. സ്വാതന്ത്ര്യം പുഞ്ചിരിയും നഷ്ടപ്പെട്ടവരും ചൂഷണം ചെയ്യപ്പെടുന്നവരും കാണാതാകുന്നവരുമായ പെൺകുട്ടികളെ പ്രതിയുള്ള ആകുലതകളാണ് പ്രണയ ജിഹാദിന്റെ പ്രതിരോധ വേദികളെന്ന് ശക്തമാക്കി തീർക്കുന്നത് എന്നോർക്കണം.
കവർന്നെടുക്കപ്പെടുന്ന മാനം, മാനം നഷ്ടപ്പെട്ടവൾക്ക് ശേഷിക്കുന്നത് അപമാനം. പണ്ട് കോഴിക്കോടൊക്കെ സംഭവിച്ചത് പുറത്താക്കപ്പെട്ട ഒരു രഹസ്യമാണ്. അത് വിളിച്ചു പറയുവാനും അതിനെ പ്രതിരോധിക്കുവാനും ആ പെൺകുട്ടിക്ക് നട്ടെല്ലുള്ള ഒരു അപ്പനുണ്ടായിരുന്നു. പ്രണയ ജിഹാദിന്റെ ഒളിവിടങ്ങളിൽ സംഭവിക്കുന്ന യാഥാർത്ഥ്യങ്ങൾ ഇതൊക്കെ തന്നെയാണ്. ഹോസ്റ്റലുകളിൽ നിന്ന് തലമൂടുന്ന കുപ്പായങ്ങളിട്ട് അവധി തീരങ്ങളിൽ ബൈക്കിലും കാറിലുമായി എവിടേക്ക് പോകുന്നവർ, ഹോസ്പിറ്റലുകളിലെ ഡ്യൂട്ടി സമയങ്ങളിലും മറ്റും കൈമാറ്റം ചെയ്യപ്പെടുന്ന രഹസ്യ സന്ദേശങ്ങളായും കോളേജുകളിൽ ഉത്തമ സൗഹൃദത്തിന്റെ പുറമേനിയിലും യാത്രകളിൽ വെച്ച് നീട്ടപ്പെടുന്ന ഒരു ലിഫ്റ്റ് ഓഫറായും ഒരു നേരത്തെ ഭക്ഷണമായുമൊക്കെ ചെറിയ ചൂണ്ടകൾ ഒരുങ്ങിയിരിക്കുന്നു. അതിനാൽ തന്നെ പ്രണയങ്ങളിൽ കളങ്കപ്പെട്ടതേത്, നിഷ്കളങ്കമേത് എന്ന് നിശ്ചയിക്കാനാവാത്ത ഒരു ചരിത്ര സന്ധിയിൽ ക്രൈസ്തവ യുവതികൾ പ്രണയമേ വേണ്ടതില്ലിനി ഇക്കൂട്ടരുമായി എന്ന് നിശ്ചയിക്കാതെ നിവൃത്തിയില്ലാതെ വരുന്നു. കവർന്നെടുക്കപ്പെടുന്ന മാനം വെച്ച് മതമാറ്റത്തിന് വിലപേശുന്ന സന്ദർഭങ്ങൾ ആവർത്തിക്കാതിരിക്കണമെങ്കിൽ പെൺമക്കൾ നിശ്ചയമെടുക്കണം. അതിനിപ്രകാരം മതം മാറിപ്പോയി ആത്മഹത്യ ചെയ്ത പെൺകുട്ടികളുടെ പലരുടെയും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ അവരുടെ രഹസ്യഭാഗങ്ങളിൽ പച്ച കുത്തിയിരിക്കുന്നു എന്നെഴുതിയിരുന്നതിന്റെ സാങ്കത്യം കൂടി നാം മനസ്സിലാക്കണം. ഏതോ ദുർബല നിമിഷത്തിൽ കാമുകിന് മുന്നിൽ ശരീരത്തെ അനാവൃതമാക്കേണ്ടി വരുമ്പോൾ അത് കൈകാര്യം ചെയ്യപ്പെട്ടതിന്റെ തെളിവായിട്ടാണ് പച്ചകുത്തിയ അടയാളങ്ങൾ ശേഷിക്കുന്നത്. കവർന്നെടുക്കപ്പെട്ട മാനം മാത്രമല്ല, മായ്ക്കാനാവാത്ത അപമാനവും അവളെ ജീവത്യാഗത്തിലേക്ക് കൊണ്ടുചെന്നെത്തിക്കുന്നു. പ്രണയ ജിഹാദ് എന്ന ഗൗരവതരമായ പ്രശ്നം ഉന്നയിക്കപ്പെടുമ്പോൾ അത് ഇസ്ലാം എന്ന മതത്തിന് നേരെയുള്ള ആക്രമണമാണെന്ന് വ്യാഖ്യാനിക്കുന്നവരുണ്ട്. എന്നാൽ ഒരിക്കലുമല്ല. അത് മതത്തിന്റെ പേരിൽ നടക്കുന്ന ക്രൂരമായ തീവ്രവാദത്തിനെതിരെ നടത്തുന്ന വിമർശനമാണ്. ഇനിയും കാണാതാകുന്ന പെൺകുഞ്ഞുങ്ങളെ പ്രതി ഞങ്ങൾക്ക് കരയാനാവില്ല എന്ന ഓർമ്മപ്പെടുത്തലാണ്. അതിന് തീവ്രവാദത്തെ എല്ലാ മതങ്ങളോടുമൊപ്പം തള്ളിപ്പറയുവാനും തീവ്രവാദത്തിലേക്ക് യുവത്വത്തെ വഴിതെറ്റിക്കുന്ന വിശ്വാസ പ്രമാണങ്ങളെയും ആശയഗതികളെയും തിരുത്തുവാനും തയ്യാറാവുകയാണ് സംസ്കാരമുള്ള ഒരു ആധുനിക സമൂഹം ചെയ്യേണ്ടതും. ദൗർഭാഗ്യവശാൽ അതുണ്ടാകുന്നില്ല, മറിച്ച് പ്രതിരോധവും ന്യായീകരണവും മാത്രമേ ഉണ്ടാകുന്നുള്ളൂ എന്നും സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. ഇവിടെ ഉത്തമഗീതത്തിലെ മണവാളന്റെ അഭ്യർത്ഥന ഇതാണ്: ജെറുസലേം പുത്രിമാരെ, ഞാൻ കെഞ്ചുന്നു, സമയമാകും മുമ്പ് നിങ്ങൾ പ്രേമത്തെ തട്ടി ഉണർത്തരുതേ, ഇളക്കിവിടരുതേ. ഈ അഭ്യർത്ഥനയെ നിരന്തര പ്രാർത്ഥനയാക്കി മാറ്റേണ്ട സമയം പ്രിയ ജെറുസലേം പുത്രിമാരെ അതിക്രമിച്ചു കഴിഞ്ഞു. നാം നമ്മുടെ സമുദായത്തിന് ഉന്നതമായ ഗുണനിലവാരത്തെയും അത് ജീവിതത്തിന് നൽകുന്ന സുരക്ഷിതത്വത്തെയും കുടുംബത്തിൽ അനുവദിച്ചിരിക്കുന്ന സ്വാതന്ത്ര്യത്തെയും കുറിച്ച് ബോധവതികളാവുക. മരിച്ചാലും കൈവിടാത്ത ഈ വിശ്വാസ ധാർമ്മിക ജീവിതശൈലിയോട് കൂറുള്ളവരാവുക. ഒരുമിച്ച് നിൽക്കുന്നവരും പരാജയങ്ങളിൽ പതറാത്തവരും തിരുത്തലുകളിൽ ശക്തിപ്പെട്ട് മുന്നോട്ട് കുതിക്കുന്നവരുമാവുക. നിന്റെ കുടുംബത്തിലെ സായാജ്ഞങ്ങളെയും മെഴുതിരിവെട്ടങ്ങളെയും കുന്തിരിക്ക ഗന്ധത്തെയും വിശുദ്ധ ബലിയെയും കൂട്ടായ്മകളെയും സദാ നീ സ്മരിക്കുക. ഒരുമിച്ചുള്ള പ്രാർത്ഥനയും ഭക്ഷണവും പങ്കുവെക്കലും കൈമോശം വരാതെ കുടുംബങ്ങൾ കാക്കുക. അറിവുള്ളിടങ്ങളിൽ നിന്നല്ല, ഉറപ്പുള്ളിടങ്ങളിൽ നിന്ന് കഴിക്കുക. ഭക്ഷണം മാത്രമല്ല, ആശയങ്ങളും. മധുരമുള്ളതെല്ലാം നല്ലതാകണമെന്നില്ല, അവയിൽ നമ്മെ മയക്കുന്ന പലതും കലർത്തിയിട്ടുണ്ടാവാം.